അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂറെ മുത്തുമണികളെ, നമ്മളെ പത്തൊമ്പത് മക്കളാണ് കല്യാണം കേട്ടോ. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് നമ്മളെ മക്കള് ഇൻഷാ അല്ലാഹ് മിനിങ്ങാന്ന് വന്നു. മണ്ണാർക്കാട് കടയിൽ പോയി അവളെ കല്യാണ ഡ്രസ്സ് എടുത്തു, അത് അണിഞ്ഞു. ആ ഫോട്ടോ, ആ വീഡിയോസാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു നമ്മളെ മക്കൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അന്നത്തെ ദിവസം റഹ്മത്തിന്റെ മലക്കിങ്ങനെ പറന്നിറങ്ങും. അന്നത്തെ ദിവസം നമുക്ക് മറക്കാൻ കഴിയൂല. പാവപ്പെട്ട മക്കളെ കണ്ണുനീർ, സന്തോഷത്തിന്റെ കണ്ണുനീര്. റഹ്മത്തിന്റെ മലക്കിങ്ങനെ നോക്കിയിട്ട് ചിരിക്കും. എഴുപതിനായിരം മലക്കിന്റെ അകമ്പടിയോടെ ഏഴാം ആകാശത്ത് ഏറ്റവും വലിയ സിംഹാസനത്തിലിരിക്കുന്ന പടച്ചറപ്പിന്റെ മാലാഖമാര് പരിവരിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. അല്ല പറയും, കൊടക്കാട് റഹ്മത്തിന്റെ മലക്കിറങ്ങാ. അല്ലാഹുവേ, അതൊരു ഭാഗമാകാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണല്ലോ. അറിയോ, നിങ്ങൾ ആയിരല്ല വലുത്, നിങ്ങൾ ആയിരല്ല. അപ്പൊ ഒരു ലക്ഷം ആളുണ്ടാവും. ഡബ്ബർ തോട്ടം നിറയും. റിസോ നമ്മളെ കല്യാണം, അതിനെ എന്താ ചോറ് കൊടുക്കും, കല്യാണ മണ്ഡപം, കല്യാണ മണ്ഡപം, കല്യാണ മണ്ഡപം അവൻ നിറയും കേട്ടോ. അപ്പൊ അതിനായി പുതിയണ്ണമാർ സ്വീകരിക്കാൻ ഇരുപത്തഞ്ചാൾ വേണം. എത്ര അതിന് കൂലി ഉണ്ടാവില്ല കേട്ടോ. ഏ ഓൽക്ക്. പിന്നെ പിന്നെ പുതിയണ്ണന്മാര് വരുമ്പോ അവരെന്നെ സ്വീകരിക്കൂലേ? പുതിയണ്ണന്മാരെ സ്വീകരിക്കാനും അവരെ കൂടെ നടക്കാനും വെള്ളം കൊടുക്കാനും ഇരുപത്തഞ്ച് പോരെ? ഒരു നിങ്ങൾ പറ, ആണുങ്ങൾ പറയേ. ഏ ഇരുപത്തഞ്ചാള് പോരെ? ഏ ഏ ആ പിന്നെ ആ പിന്നെ ഫോട്ടോ വെച്ച ബാഡ്ജ് വേണം. കാരണം ആർക്കും കൗത്തിൽ പഴുതുടാ. നൂറെ ഹബീബ് തങ്ങളെ ഏ ഫോട്ടോ വെച്ച. പിന്നെ നമ്മളെ ഹിന്ദു കുട്ടികളുണ്ട്, ഓലിക്ക് ഭക്ഷണത്തിന് എന്ത് ചെയ്യണം? ഓലിക്ക് ഓല് നാല് നാല് കുട്ടികളുണ്ട്. നിങ്ങളെ കൂട്ടിൽ വന്ന് ബിരിയാണി തിന്നോ? ആ നമ്മളെ ഓല് നീച്ചതാണ് ഹിന്ദു കുട്ടികൾ. ഇപ്പൊ നാല് പെൺകുട്ടികൾ നീച്ചിക്കട് മലയാളം ഒന്ന് രണ്ട് മൂന്ന്. നിങ്ങൾ അവിടെ അന്വേഷിച്ചോ? ഭക്ഷണത്തിന് അന്വേഷിച്ചോ? വരുന്ന ആളുകൾക്ക് പിന്നെ വെജിറ്റേറിയൻ വേണോ നോൺ വെജിറ്റേറിയൻ വേണോ അന്വേഷിച്ചോ?
നിങ്ങൾക്ക് വേറെ ഭക്ഷണം വേണോ? ഇവിടെ വന്നിട്ട് തങ്ങൾപ്പാലെ മക്കളാങ്ങള്, നിങ്ങളെ രക്ഷിതാക്കന്മാരെവിടെ? തങ്ങൾപ്പാന്റെ മക്കളാണോലെ. അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മളെ മരുമക്കൾ, നിങ്ങളെ മരുമക്കളല്ല, നിങ്ങളെ മരുമക്കളല്ല, ഞങ്ങളെ മരുമക്കള്, നമ്മളെ മരുമക്കള്. ഓല് ഇവല് വന്നിട്ട് അത് ഇത് പറഞ്ഞിട്ട് നാളെ മൊത്തം വീട്ടിലേക്ക് വിഷമമുണ്ടാകാൻ പാടില്ല. നിങ്ങൾ കല്യാണത്തിന് അങ്ങോട്ട് വിളിച്ചോണ്ടോയില്ലേ, എന്നിട്ട് ഞങ്ങൾക്കവിടെ വിഷമമുണ്ടായി, ഇന്ന ആൾക്കാർക്ക് ചോറിട്ടില്ല, അതൊന്നും പറയാൻ പാടില്ല. അപ്പൊ നോ വെജ് വെജിറ്റേറിയൻ വേണോ? ഇനി വെജിറ്റേറിയൻ അതൊന്നും വേണ്ട, ബിരിയാണി കഴിക്കുവോ? നമുക്ക് വെജിറ്റേറിയൻ കുറച്ച് ഉണ്ടാക്കണോ? എന്താ നിങ്ങളെ അഭിപ്രായം? ഏ അല്ല, നമ്മളിപ്പോ നമ്മളൊരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, കല്യാണ മണ്ഡപത്തിൽ നമുക്ക് പിന്നെ ബിരിയാണി, ചിക്കൻ ബിരിയാണി ആക്കാം. ഏ നമ്മളെ മറ്റുള്ള സ്ഥലത്ത് പാക്കിങ് നമുക്ക് പിന്നെ ബീഫും ആക്കാം. അതിന് അങ്ങനല്ലേ? ഇനിയിപ്പോ ഓലെ മാല അല്ല, ഓലെ കൂട്ടത്തിൽ വന്നിട്ട് നമ്മള്
മാലട്ടുണ്ടാവും.
അല്ലേ പറ, ഇവിടെ പറ, അമ്മ അമ്മ എന്നോട് പറ, അമ്മ നിച്ച് അമ്മ മാറ്റിക്ക് നേച്ചിക്ക് എന്താ അമ്മന്റെ അഭിപ്രായം? നിങ്ങളെ അഭിപ്രായങ്ങൾ പറയും. അല്ല അമ്മേ, നമ്മളെ മക്കൾക്ക് വിഷമമുണ്ടാകരുത്, ഓല് ഇവിടെ വന്ന് പട്ടിണി കിടക്കരുത്.
കൂടെ വരുന്നവർക്ക്
നിങ്ങൾക്കല്ല, നിങ്ങൾ തിന്നു. ആ അപ്പോ നമുക്ക് എന്ത് ചെയ്യാ, പുതിയണ്ണന്മാരെ സൽക്കരിക്കാന് വെള്ളം ഭക്ഷണമൊക്കെ അതിനൊരു ഇരുപത്തഞ്ചാള്, പതിനെട്ട് പേർക്ക് ഓരോ പതിനെട്ട് പേർക്ക് പിന്നെ ഓരോരുത്തരും മതി എന്റെ അഭിപ്രായം.
ആള് ചിലപ്പം കമ്മിയാ കമ്മിയാലോ.
എന്ന് നിങ്ങൾ പറയും, എത്ര ആൾ വേണം പുതിയണ്ണന്മാരെ സ്വീകരിക്കാൻ, ഭക്ഷണം കൊടുക്കാൻ? വേഗം പറയും. ഏ മുപ്പതാൾ.